നസർ, മുഖ്യമന്ത്രി pinarayi vijayan ഒന്നല്ല രണ്ട് തവണയാണ് അൻവറിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയത്. ആദ്യത്തെ മുന്നറിയിപ്പ് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ കൃത്യമായി മുഖ്യമന്ത്രി പറഞ്ഞു, നിയമവിരുദ്ധമായ കാര്യങ്ങളൊന്നും സാധിച്ചു തരാൻ നിവൃത്തിയില്ല, അങ്ങനെ ആരെങ്കിലും ആഗ്രഹിച്ചാൽ നടക്കില്ല. രാവിലെയും വൈകുന്നേരവും ആരോപണങ്ങളുമായി രംഗത്ത് വന്നാൽ അങ്ങനെ തന്നെ ഞാനും വരും.
ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല. തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാനും ഇങ്ങനെ പറയുന്നത്. ഇനി വേണമെങ്കിൽ ഞാനും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കും.
രണ്ടാമത്തെ മുന്നറിയിപ്പ് ഇന്നലെ തൃശ്ശൂരിൽ അഴീക്കോടൻ സ്മാരക പ്രഭാഷണത്തിലായിരുന്നു. നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ താൽപ്പര്യങ്ങൾക്ക് മുമ്പിൽ വഴങ്ങുക സർക്കാരിൻ്റെ രീതിയല്ല. അവരോട് സർക്കാർ പറയാനുള്ളത് പറയും, മനസ്സിലായില്ലെങ്കിൽ ചെയ്യാനുള്ളത് ചെയ്യുമെന്നാണ്.
ഒരു സർക്കാർ എന്നത് നാടിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളതാണ്. അവിടെ നിക്ഷിപ്ത താല്പര്യക്കാരുണ്ടാകാം, ആ നിക്ഷിപ്ത താല്പര്യക്കാരുടെ എതിർപ്പുണ്ടാകാം. നിക്ഷിപ്ത താല്പര്യക്കാരുടെ എതിർപ്പിന് മുന്നിൽ വഴങ്ങിക്കൊടുക്കേണ്ടതല്ല സർക്കാർ. അവരുടെ അടുത്ത് കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറാകണം, ബോധ്യപ്പെടുത്താൻ ഒരു ശ്രമം നടത്തണം. ഇല്ലെങ്കിൽ സർക്കാർ സർക്കാരിൻ്റെതായ വഴിക്ക് മുന്നോട്ട് നീങ്ങണം.
ഇതിലും ശക്തമായ ഒരു താക്കീത് pinarayi vijayan ഒരാൾക്കും കൊടുക്കാനില്ല. ഇത് രണ്ടും മനസ്സിലാക്കി പെരുമാറിയാൽ നല്ലതാണ് എന്ന് അൻവറിനെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കണം. ആദ്യത്തെ മുന്നറിയിപ്പ് കഴിഞ്ഞിട്ടും പാഠം പഠിക്കാത്തത് കൊണ്ടാണ് രണ്ടാമത്തെ മുന്നറിയിപ്പ് നൽകിയത്. പിണറായിയുടെ പത്രസമ്മേളനം കഴിഞ്ഞയുടൻ മറ്റൊരു പത്രസമ്മേളനം നടത്തി തന്നെ ഇ എം എസിനോട് ഉപമിച്ചത് വാസ്തവത്തിൽ പിണറായിക്കെതിരെയുള്ള വെല്ലുവിളി തന്നെയായിരുന്നു. ആ വെല്ലുവിളി പരസ്യമായി നടത്താൻ ധൈര്യമില്ലെങ്കിലും അൻവറിന്റെ വാക്കുകളിലെ അർത്ഥം മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും പിണറായിക്കുണ്ടായിരുന്നു. എന്നിട്ടും പിണറായി മൗനം പാലിച്ചപ്പോഴാണ് മറ്റൊരു രീതിയിൽ വീണ്ടും കലാപവുമായി അൻവർ രംഗത്തിറങ്ങിയത്. തൻ്റെ ഫേസ്ബുക്കിന്റെ കവർ പേജിൽ നിന്നും പിണറായിയെ മാറ്റിയതൊന്നും പിണറായിയെ ബാധിക്കുന്ന വിഷയമേ അല്ല. എന്നാൽ അൻവർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറി താൻ ജനകീയ നേതാവാണ്, പിണറായിയെ പോലെ അല്ല എന്ന സന്ദേശം കൈമാറാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ ദൂരവ്യാപകമായ സാധ്യതകൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കിയത് പിണറായി തന്നെയാണ്. പിണറായിയുടെ വിശ്വസ്തനായ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ അൻവർ ആരോപണം ഉന്നയിച്ചിട്ടും കുലുങ്ങാതിരുന്ന pinarayi vijayan മറുപടി പറഞ്ഞതുപോലും ആർ എസ് എസ് ബാന്ധവം ചർച്ചയായപ്പോഴാണ്.
പൂരം കലക്കിയതും ആർ എസ് എസ് നേതാക്കളെ കണ്ടതും സി പി എം പ്രവർത്തകരെ കുഴപ്പത്തിലാക്കുന്നതുമൊക്കെ പിണറായിയുടെ ആർ എസ് എസ് ബന്ധത്തിന്റെ ഭാഗമാണ് എന്ന സന്ദേശം പരത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അൻവർ ആദ്യം രംഗത്തിറങ്ങിയത്. ഇത് മലബാറിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ ദൂരവ്യാപകമായ പ്രതിഫലനമുണ്ടാക്കി. പിണറായി കഷ്ടപ്പെട്ട് സ്വരൂപിച്ചു വെച്ചിരുന്ന മുസ്ലിം വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുണ്ടായി. എ ഡി ജി പിക്കെതിരെയുള്ള മറ്റാരോപണങ്ങളൊക്കെ അന്വേഷിച്ച് തെളിയിക്കാമെന്ന് ആത്മവിശ്വാസമുള്ളതുകൊണ്ട് ഗൗനിക്കാതിരുന്ന പിണറായി മറുപടിയുമായി രംഗത്ത് വന്നതും ആദ്യത്തെ താക്കീത് നൽകിയതും മലബാറിലെ മുസ്ലിം സമൂഹത്തിലുണ്ടായ വിള്ളൽ കണ്ടിട്ട് തന്നെയാണ്. ഇതിന്റെ മറ്റൊരു തലമായിരുന്നു അൻവറുടെ ഇന്നലത്തെ വനം വകുപ്പിനെതിരെയുള്ള രാജകീയ ഇടപെടൽ. വനം വകുപ്പിനോട് സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ താമസിക്കുന്ന ഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ വിഭാഗത്തിന് കടുത്ത എതിർപ്പുണ്ട് എന്ന് അൻവറിനറിയാം. മലയോര മേഖലകളിൽ താമസിക്കുന്നവരെ ശത്രുവായി കരുതി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ എല്ലാവരും ചർച്ചയാക്കുന്നതാണ്. പോലീസിനേക്കാൾ ക്രൂരമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനസ്സ്. കാട്ടിലേക്ക് ആരെങ്കിലും കാലെടുത്ത് വെച്ചാൽ അവന്റെ ജീവിതം തീർന്നു. കാട്ടിൽ കഴിയേണ്ട വന്യമൃഗങ്ങൾ നാട്ടിലെത്തി മനുഷ്യന്റെ ജീവനും സ്വത്തും നശിപ്പിക്കുമ്പോഴും സംരക്ഷിക്കപ്പെടുന്നത് വന്യജീവികളാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് വലിയ എതിർപ്പും ശത്രുതയും മലയോര മേഖലയിലെ കർഷകർക്കുണ്ട്. അത് ലക്ഷ്യം വെച്ച് തന്നെയാണ് അൻവർ നാടകീയമായി ഇന്നലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി മല്ലിട്ടത്. മുസ്ലിം ജനതയെ മാത്രമല്ല, മലയോര മേഖലയിലെ ക്രൈസ്തവ സമൂഹത്തെയും ഒപ്പം നിർത്താനുള്ള തന്ത്രപൂർവമായ നീക്കം അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് കൃത്യമായ രാഷ്ട്രീയ ഇടപെടലാണെന്നും ഭാവിയിൽ പാർട്ടിക്ക് അത് തലവേദനയാകുമെന്നും പിണറായിക്ക് തിരിച്ചറിഞ്ഞതിൽ അത്ഭുതമില്ല. അതുകൊണ്ടായിരുന്നു ഇന്നലെ രണ്ടാമത്തെ മുന്നറിയിപ്പ് നൽകിയത്. ഇനിയും അൻവർ ഈ നിലയിൽ നാടകീയ നീക്കങ്ങളുമായി മുമ്പോട്ട് പോകാനാണ് രീതിയെങ്കിൽ പാർട്ടിക്കാർ തെരുവിലിട്ട് തല്ലുന്ന കാലം ഏറെ വിദൂരമല്ല എന്ന് അൻവറിനോട് താല്പര്യമുള്ളവർ പറഞ്ഞു കൊടുക്കുക. പാർട്ടിയെ വിമർശിക്കുന്നവരോടും പാർട്ടി നേതാക്കളെ കുറ്റം പറയുന്നവരോടും ഒന്നും സി പി എം പക തീർക്കാറില്ല. അതിനെ മറികടക്കാനുള്ള തന്ത്രവും വിവേകവും ആൾബലവും സി പി എമ്മിനുണ്ട്. ഒന്നാം പിണറായി സർക്കാരിനെതിരെ തുടർച്ചയായി മറുനാടൻ അടക്കമുള്ള മാധ്യമങ്ങൾ എത്രയോ ആരോപണങ്ങളും ഉന്നയിച്ചിട്ടും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിലെത്താൻ കഴിഞ്ഞത് തന്നെ അതിന്റെ ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ സി പി എം നേതാക്കളെയോ പാർട്ടിയെയോ സർക്കാരിനെ വിമർശിക്കുന്നവരെ കാര്യമായ ഗൗരവത്തിൽ പാർട്ടി എടുക്കാറില്ല. എന്നാൽ പാർട്ടിയുടെ അടിത്തറ മാന്തുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നവരോട് ഒരു തരത്തിലും പിണറായിയും സി പി എമ്മും പൊറുക്കില്ല. അതാണ് സി പി എമ്മിന്റെ ചരിത്രം. എം വി രാഘവന്റെയും ടി പി ചന്ദ്രശേഖരന്റെയും കഥ മാത്രം എടുത്താൽ മതിയാവും.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിലെ ഏറ്റവും ശക്തനായ സി പി എം നേതാവ് എം വി രാഘവനായിരുന്നു. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് പാർട്ടി കൊണ്ടുവന്ന ഔദ്യോഗിക പാനലിനെതിരെ രാഘവൻ അവതരിപ്പിച്ച പാനൽ പൂർണ്ണമായി വിജയിച്ചതും രാഘവൻ വളരെ ചെറിയ പ്രായത്തിൽ ജില്ലാ സെക്രട്ടറി ആയതുമൊക്കെ ചരിത്രമാണ്. ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി അന്ന് ആദർശം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ ഹീറോയായി മാറുകയായിരുന്നു രാഘവൻ. ആ രാഘവനെ തെരഞ്ഞുപിടിച്ച് ഇ എം എസും വി എസ് അച്യുതാനന്ദനുമൊക്കെ വെട്ടിക്കൊണ്ടിരുന്നു. പാർട്ടിയിൽ താരതമ്യേന ജൂനിയറായ എസ് ആർ രാമചന്ദ്രപിള്ളയെയും കെ എം രവീന്ദ്രനാഥിനെയും എം എം ലോറൻസിനെയും ഒക്കെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് അയച്ചിട്ടും രാഘവനെ ഒതുക്കി നിർത്തിയപ്പോൾ കലാപം പ്രഖ്യാപിച്ച് രാഘവൻ രംഗത്തെത്തുന്നു. അങ്ങനെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ബദൽ രേഖയുമായി രംഗത്ത് വരുന്നു. നയനാരടക്കം പലരും രാഘവന്റെ ബദൽ രേഖയെ പിന്തുണയ്ക്കുന്നു. അറുപത്തൊൻപതിന് ശേഷം വളരെ കഷ്ടി ഒരു ചെറിയ കാലയളവിൽ സർക്കാരുണ്ടാക്കാൻ കഴിഞ്ഞതല്ലാതെ സി പി എമ്മിന് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാൻ കഴിയാത്തതുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ കഴിയൂ എന്ന് വിശ്വസിച്ച് ലീഗുമായി സഹകരണത്തിന് വഴി തുറക്കുന്ന തരത്തിലായിരുന്നു ആ ബദൽ രേഖ. അതിന്റെ പേരിൽ രാഘവൻ പുറത്താക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ശരീഅത്ത് നിയമത്തിനെതിരെ ഇ എം എസ് കേരളം മുഴുവൻ നടന്ന് മതേതര പ്രസംഗം നടത്തി മുസ്ലിം സമൂഹത്തെ കൂടുതൽ അകറ്റി. പാർട്ടിയിൽ നിന്നും ഒരു വർഷത്തോളം സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിട്ടും അച്ചടക്കം പാലിച്ച രാഘവനെ ബൂർഷ്വാ റിവിഷനിസം എന്ന് പറഞ്ഞ് പുറത്താക്കുകയായിരുന്നു. പിന്നീടാണ് രാഘവൻ കരുണാകരന്റെ സംരക്ഷണയിൽ സി പി എമ്മിനെതിരെ രംഗത്ത് വരുന്നത്. കാൽച്ചുവട്ടിലെ മണ്ണൊഴുകിപ്പോകുന്ന കാഴ്ച കണ്ട് സി പി എം വിരണ്ടു. പക്ഷേ അധികകാലം അത് നീണ്ടു നിന്നില്ല. സർവശക്തനായ കരുണാകരൻ അധികാരമുറപ്പിച്ച് പിന്തുണ കൊടുത്തിട്ടും pinarayi vijayan അടക്കം ഒപ്പം നിന്നവരെ മുഴുവൻ തിരിച്ചു പിടിച്ച് സി പി എം രാഘവനെ ഇല്ലാതാക്കി. തെരുവിൽ പട്ടിയെ പോലിട്ട് തല്ലി, തറവാട് വീടിന് തീകിട്ടു, മിണ്ടാപ്രാണികളായ പാമ്പുകളെ ചുട്ടരിച്ചു, രാഘവന്റെ സ്ഥാപനങ്ങളെല്ലാം നശിപ്പിച്ചു. ഇന്നലെ വരെ ജയ് വിളിച്ചുകൊണ്ടിരുന്ന രാഘവനെ വെളിയിലിറങ്ങിയാൽ ആരാധകർ തെറിയും തല്ലും കൊടുക്കുന്ന കാഴ്ചയുണ്ടാക്കി. അതാണ് സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത. ആരാധകരെ കൊണ്ട് തന്നെ തല്ലിക്കാനും കൊല്ലിക്കാനും സി പി എമ്മിനൊരു മടിയുമില്ല. രാഘവന് ജീവൻ കാത്തുരക്ഷിക്കാൻ കഴിഞ്ഞെങ്കിൽ പിന്നീട് രാഘവനെ പോലെ സി പി എമ്മിന്റെ അടിത്തറ ഇളക്കാൻ ശ്രമിച്ച ഒഞ്ചിയത്തെ ടി പി ചന്ദ്രശേഖരന് ജീവൻ പോലും ബാക്കിയുണ്ടായിരുന്നില്ല. പാർട്ടിയുടെ അടിത്തറയ്ക്ക് ആരിളക്കം തട്ടിയാലും അവരെ വെറുതെ വിടുന്ന രീതി സി പി എമ്മിനില്ല. അത്തരത്തിലുള്ള പരിശീലനമാണ് സി പി എം എന്ന പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ അൻവറിന് കിട്ടുന്ന ഈ കയ്യടിയും പിന്തുണയും ജൈവിളിയുമൊക്കെ പതിയെ പതിയെ ഇല്ലാതാകുമെന്നും അൻവറിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നവർ തന്നെ നാളെ അൻവറെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യുമെന്നും ഇപ്പോൾ തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്. അൻവറിനെ പിന്തുണച്ചിരുന്ന കാരാട്ട് റസാഖ് അടക്കമുള്ളവർ തള്ളിപ്പറഞ്ഞത് മറക്കരുത്. pinarayi vijayan രംഗത്ത് വരുന്നത് വരെ പാർട്ടിയുടെ പിന്തുണയുണ്ട് എന്ന് ധരിച്ച് അൻവറിന് വേണ്ടി ജയ് വിളിച്ചവരിൽ പാതിപ്പേരും സ്ഥലം കാലിയാക്കി. തന്റെ കപട മതേതരത്വം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി വിളംബരം ചെയ്യാൻ എസ് ഡി പി ഐയെയും ജമാഅത്ത് ഇസ്ലാമിയെയും ഒന്ന് ചെറുതായി തള്ളിപ്പറഞ്ഞപ്പോൾ അവരിലും പകുതി പേർ സ്ഥലം വിട്ടുപോയി. അത് തിരിച്ചു പിടിക്കാൻ അൻവർക്ക് കഴിയും. കാരണം മനസ്സുകൊണ്ട് അവരോട് അൻവറിനുള്ള ഇഷ്ടം എല്ലാവർക്കും അറിയാം. അവശേഷിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് വേഷം ധരിച്ച മതരാഷ്ട്രവാദികൾ മാത്രമാണ്. ഇപ്പോൾ നിശബ്ദരായിരിക്കുന്ന പോരാളി ഷാജിമാരും ഏറെ വൈകാതെ സ്ഥലം കാലിയാക്കും. അൻവർ മനസ്സിലാക്കേണ്ടത് ജനപിന്തുണയും ജൈവിളിയുമൊക്കെ അൻവറിനേക്കാൾ എത്രയോ ഇരട്ടിയുണ്ടായിരുന്നു എം വി രാഘവനെന്നോർക്കണം. അൻവറിനെ പോലെ കളങ്കിത മുതലാളി അല്ലാതിരുന്നത് കൊണ്ട്, സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ഇടമുണ്ടായിരുന്നത് കൊണ്ട് എല്ലാ മാധ്യമങ്ങളും അന്ന് രാഘവനെ പിന്തുണച്ചു. എന്നിട്ടും ഒടുവിൽ രാഘവന്റെ അന്ത്യം എത്ര ദയനീയമായിരുന്നു. ഈ ക്രൂരതകളൊക്കെ കാട്ടിയ രാഘവന്റെ മകൻ ഇന്ന് ഈ ക്രൂരത കാട്ടാൻ നേതൃത്വം കൊടുത്ത സി പി എമ്മിന്റെ എച്ചിൽ തിന്നുകൊണ്ട് അവരുടെ അടുക്കളപ്പുറത്ത് പാത്രം കഴുകുന്ന അവസ്ഥയിലേക്ക് ആ പാർട്ടി എത്തിച്ചു. അതാണ് പാർട്ടി. അങ്ങനെ എച്ചിൽ കഴുകിയില്ലെങ്കിൽ തനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ പ്രായോഗിക ബുദ്ധി എം വി നികേഷ് കുമാറിന് ഉണ്ടായെങ്കിൽ അൻവറിനുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണത്. ഒരു വശത്ത് സഖാക്കൾ തെരുവിലിട്ട് തല്ലുകയും ഇന്ന് വരെ സൈബർ തലവനായി വാണിരുന്ന അൻവർക്കെതിരെ സൈബർ ആക്രമണം പടരുകയും ചെയ്യുമ്പോൾ തന്നെ മറുഭാഗത്ത് അൻവറെ കുരുക്കാനുള്ള എല്ലാ സാങ്കേതിക വിദ്യയും പിണറായി ഒരുക്കി വെച്ചിരിക്കുന്നു. അൻവർക്കെതിരെ ഉയർന്നിരിക്കുന്ന എല്ലാ ആരോപണങ്ങളിലും സർക്കാർ അന്വേഷണം മുറുക്കിയാൽ അൻവർ അടപടലം പൂട്ടപ്പെടും. പാർട്ടിയുടെ ഒരു എം എൽ എക്കെതിരെ സർക്കാർ അന്വേഷണം നടത്തുന്നു, പീഡിപ്പിക്കുന്നു എന്ന ആരോപണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരുപക്ഷെ സർക്കാരിന്റെ സഹായത്തോടെ, പിണറായിയുടെ സഹായത്തോടെ, എ ഡി ജി പിയുടെ സഹായത്തോടെ എത്തുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികളാവാം. സി ബി ഐയും ഇ ഡിയും ഇൻകം ടാക്സും ഒക്കെ ഞൊടിയിടയിൽ അൻവറെ പൊക്കിക്കൊണ്ടുപോയാൽ കൈമലർത്തേണ്ട ഉത്തരവാദിത്തം മാത്രമേ പിന്നെ സർക്കാരിനും പിണറായിക്കും ബാക്കിയാവൂ. അതുകൊണ്ട് തന്നെ അൻവറെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. സി പി ഐ എം അങ്ങനെയാണ്. എതിരാളികളോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടെടുക്കും. ഇത് തിരിച്ചറിയാതെ ആവേശ കമ്മിറ്റിക്കാരുടെ കയ്യടിക്ക് കുടപിടിച്ച് രംഗത്തിറങ്ങിയാൽ അൻവറെ തനിക്ക് ജയ് വിളിച്ചവർ തന്നെ തല്ലിയോടിക്കുന്ന ദയനീയ കാഴ്ചയ്ക്ക് ഈ നാട് സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്നറിഞ്ഞാൽ നല്ലത്.